സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ആറാം അധ്യായം ഇരുപത്തിയെട്ടും ഇരുപത്തിയൊൻപതും മുപ്പതും വാക്യങ്ങൾ. അവർ പെയോറിലെ ബാലിൻ്റെ അനുയായികളായി നിർജീവ ദേവന്മാർക്ക് അർപ്പിച്ച ബലിവസ്തുക്കൾ ഭക്ഷിച്ചു. അവർ തങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് കർത്താവിൻ്റെ കോപം ജ്വലിപ്പിച്ചു. അവരുടെ ഇടയിൽ ഒരു മഹാമാരി പടർന്നു പിടിച്ചു. അവർ പെയോറിലെ ബാലിൻ്റെ അനുയായികളായി നിർജീവ ദേവന്മാർക്കർപ്പിച്ച ബലിവസ്തുക്കൾ ഭക്ഷിച്ചു. അവർ തങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് കർത്താവിൻ്റെ കോപം ജ്വലിപ്പിച്ചു. അവരുടെ ഇടയിൽ ഒരു മഹാമാരി പടർന്നു പിടിച്ചു. സന്ദർഭം ഇതാണ്. ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോശയുടെ നേതൃത്വത്തിൽ ദൈവമായ കർത്താവിൻ്റെ അതിശക്തമായ അത്ഭുതകരമായ പ്രവർത്തനങ്ങളിലൂടെ കാനാൻ ദേശത്തേക്ക് യാത്രയാകുന്നു. ചെങ്കടലിൽ പിളരുന്ന അനുഭവങ്ങൾ കണ്ടിട്ടും ദൈവത്തിൻ്റെ അതിശക്തമായ കരം അവരുടെ കൂടെ ഉണ്ടായിരുന്നിട്ടും കർത്താവ് അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തിട്ടും അവർ അവിടത്തെ ഉപേക്ഷിച്ചു പോകുന്നു. അവർ അന്യദേവന്മാരെ ആരാധിക്കാൻ, പ്രത്യേകിച്ച് കാളക്കുട്ടിയുടെ വിഗ്രഹമുണ്ടാക്കി അതിനെ ആരാധിക്കാൻ അവർ ഒരുമ്പെടുന്നു. അതുപോലെ തന്നെ അന്യ ദേവന്മാരായിട്ടുള്ള അരൂപികളുടെ പിന്നാലെ, അന്യദേ അന്യജാതികളുടെ അരൂപികളുടെ പിന്നാലെ അവർ പോകുന്നു. അതാണ് പറയുന്നത്, പെയോറിലെ ബാലിൻ്റെ അനുയായികളായി. ദൈവത്തെ ഉപേക്ഷിച്ചു എന്ന് മാത്രമല്ല, വിഗ്രഹാരാധനയിലേക്ക് പോവുകയും ചെയ്തു. ജെറമിയ പറയുന്നത് പോലെ അവർ രണ്ട് പാപങ്ങൾ ചെയ്തു. എന്തൊക്കെയാണ്? ഒന്ന്, അവർ ജീവൻ്റെ ഉറവയായ എന്നെ ഉപേക്ഷിച്ചു പോയി എന്നത് മാത്രമല്ല, അവർ പൊട്ടക്കുളങ്ങൾ, വെള്ളം നൽകാത്ത പൊട്ടക്കുളങ്ങൾ കുളിക്കുകയും കുഴിക്കുകയും ചെയ്തു. ഇതാണ് എൻ്റെ ജനം ചെയ്ത പാപമെന്ന് ജെറമിയായിൽ പറയുന്നത്. അപ്പോൾ അതുതന്നെയാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. അവർ അങ്ങനെ പാപം ചെയ്ത് ദൈവത്തെ ഉപേക്ഷിച്ച് അന്യദേവന്മാരുടെ പിന്നാലെ പോകുന്നു. ഇനി അവർ മറ്റൊന്നുകൂടെ ചെയ്യുന്നു. അവർ വിഗ്രഹാർപ്പിതമായ ഭക്ഷണം കഴിച്ച് തങ്ങളുടെ ശരീരങ്ങളെ അവർ അശുദ്ധമാക്കുന്നു, അപമാനിതമാക്കുന്നു. അത് അഡൾട്ടറിക്ക് തുല്യമാണ്, അഡൾട്ടറിക്ക് തുല്യമാണ് അങ്ങനെ അശുദ്ധമായ ഭക്ഷണം കഴിക്കുന്നത്. ഒരാൾ അഡൾട്ടറിയിലേക്ക് പോകുമ്പോൾ, വ്യഭിചാരത്തിലേക്ക് പോകുമ്പോൾ അയാൾ ചെയ്യുന്നത് തങ്ങളുടെ തൻ്റെ ശരീരത്തെ അശുദ്ധമാക്കുക എന്നുള്ളതാണ്. തൻ്റെ ശരീരത്തെ അശുദ്ധമാക്കുന്നു. അതുപോലെ തന്നെയുള്ളൊരു പ്രവർത്തനമാണ് അശുദ്ധമായ വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചത് ഭക്ഷിക്കുന്നത്. അതാണ് അവർ ചെയ്തത്. അങ്ങനെ അങ്ങനെ അവർ പലതരത്തിൽ ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കേണ്ട അല്ലെങ്കിൽ ഉപേക്ഷിക്കുന്ന രീതിയിൽ പലതരത്തിൽ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ദൈവമായ കർത്താവ് അവർക്കെതിരെ ഒരു മഹാമാരി അയക്കുന്നു. ദൈവം മഹാമാരി അയക്കുന്നത് അവർ പൂർണ്ണമായ നാശത്തിലേക്ക് പോകാതിരിക്കാൻ. ഈ സ്പിരിറ്റുകൾ, ഇവർ സ്വീകരിച്ച സ്പിരിറ്റുകൾ തന്നെ അവരെ നശിപ്പിക്കുമായിരുന്നു. ദൈവമായ കർത്താവ് അവർക്ക് മഹാമാരിയിലൂടെ ഒരു അടയാളം കൊടുക്കുക. ആ അടയാളം കണ്ടിട്ട് അവർ തിരികെ വരണം. മഹാമാരി എന്നേക്കുമായിട്ടുള്ള ഒരു നാശമായിരുന്നില്ല. അത് ഒരു നാശം വിതയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല, മറിച്ച് അവർക്കൊരടയാളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം അവിടെ മഹാമാരി വരുത്തുന്നത്. ആ മഹാമാരി വരുന്നു. അവർ ആ വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിച്ചത് വഴിയായി കടന്നു വന്നിരിക്കുന്ന സകല സ്പിരിറ്റുകളാലും നശിക്കേണ്ടിയിരുന്നവർ ആ മഹാമാരിയിലൂടെ അവർ വലിയ കഷ്ടതയിലേക്ക് പോകുന്നു. എന്നാൽ ദൈവം തന്നെ പ്രത്യേകമായി ഫിനേഹാസ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഇടപെടലിലൂടെ ദൈവം തന്നെ ആ മഹാമാരിയിൽ നിന്നവരെ മോചിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവം തന്നെ ഒരു മഹാമാരി അയക്കുന്നു. ഫിനേഹാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ദൈവത്തിൻ്റെ മഹത്വത്തിന് ഉതകും വിധം ചില പ്രവർത്തികൾ ചെയ്യുന്നതിലൂടെ അദ്ദേഹം ചെയ്ത പ്രവൃത്തി എന്ന് പറയും, ഫിനേഹാസ് എന്ന് പറയുന്ന ആൾ ശരിക്കും അഹറോൻ എന്ന പ്രധാന പുരോഹിതൻ്റെ, മോശയുടെ സഹോദരൻ്റെ കൊച്ചുമകനാണ്. മോശയുടെ സഹോദരൻ്റെ കൊച്ചുമകനായ ഫിനേഹാസ് ചെയ്തത് എന്താണ് എന്ന് ചോദിച്ചാൽ, സിമ്രി എന്ന് പറയുന്ന വ്യക്തിയെയും കോസ്ബി എന്ന് പറയുന്ന ഒരു സ്ത്രീയെയും അദ്ദേഹം വധിക്കുകയാണ് ചെയ്യുന്നത്. പുരോഹിതനായിരുന്ന അദ്ദേഹം വധിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവർ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ പരസ്യമായി ജനത്തിനു മുൻപിൽ ദുർമാതൃക നൽകും വിധം പരസ്യമായി തിന്മ പ്രവർത്തിച്ചു, അധാർമികത പ്രവർത്തിച്ചു. അപ്പോൾ അതിന് ജനത്തിനൊരു പാഠമാകും വിധം, ദൈവത്തിന് മഹത്വമാകും വിധം, ദൈവമായ കർത്താവിൻ്റെ നാമം മഹത്വപ്പെടും വിധം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നിയമം മഹത്വപ്പെടും വിധം ദൈവത്തിൻ്റെ നിയമത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവരെ വകവരുത്തുകയാണ്. അങ്ങനെ വകവരുത്തി ദൈവത്തിൻ്റെ തിരുഹിതത്തിന് മഹത്വം കൊടുക്കുന്നതിലൂടെ അവർ വീണ്ടും ആ മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവനിലേക്ക് തിരികെ വരുന്നതായി നമ്മൾ കാണുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ ഒരു വചനം വായിക്കുമ്പോൾ നമ്മളുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പല വിധത്തിലുള്ള തിന്മകൾ, വിഗ്രഹാർപ്പിത ഭക്ഷണം ഉൾപ്പെടെയുള്ള തിന്മകൾ നിറഞ്ഞ ഒരു കാലഘട്ടമാണിത്. അത്തരത്തിലുള്ള ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും ദൈവത്തിൻ്റെ കരുതലും കാരുണ്യവും അവിടുത്തെ മഹനീയമായ പദ്ധതികളും നമ്മുടെ ജീവിതത്തിൽ കരുണയായി, കരുതലായി, നമ്മളുടെ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷനായി അവിടുന്ന് കരുണയും കരുതലും അയക്കുന്നു. അവിടുത്തെ പദ്ധതികൾ നമ്മളുടെ ചേർന്ന് നിൽക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം.
സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുകയും വിഗ്രഹാർപ്പിത ഭക്ഷണങ്ങളിൽ നിന്ന് ഒഴിവാക്കി വിശുദ്ധിയുടെ ഭക്ഷണം കഴിക്കുന്നതിലൂടെ വിശുദ്ധരായിത്തീരുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.